ഇവിടെ ഉണ്ടോ
ഡോർ ഓപ്പൺ ആണ് മേലെ, കുഴപ്പമില്ല.
ഭംഗിയില്ലേ, വേണമെങ്കിൽ ചാടാ ചാവുന്നുള്ളൂ.
ഈ ഒന്നും കഴിച്ചില്ലല്ലോ, പിന്നെ എന്താ ഛർദിക്കണേ?
അതുകൊണ്ടാണ് ഛർദിക്കുന്നത്.
എന്തെങ്കിലും
കഴിക്കാത്തുണ്ടോ?
കൊടുത്തേക്കട്ടെ.
ഉം കവറച്ചോ.
മലേഷ്യൻ ട്രിപ്പിന്റെ രണ്ടാം ദിവസം ഞങ്ങൾ ബാട്ടു കേസിൽ നിന്ന് പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് എവിടേക്കാണെന്നറിയോ? മലേഷ്യയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കായിരുന്നു കേട്ടോ. കേബിൾ കാർ എന്നുള്ള ഒരു സീനാണ് കേട്ടോ കുറച്ച് മുന്നേ നിങ്ങൾ കണ്ടത്. എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് തല വേദനിച്ച്, അത്രയും ഹൈറ്റിൽ കേബിൾ കാർ പോയപ്പോൾ ഭയങ്കര തലവേദനിച്ച് അങ്ങനെയാണ് കേട്ടോ ആ ഛർദിയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ആകെ ട്രിപ്പ് കൊളാവുമെന്ന് വിചാരിച്ചു. പക്ഷെ അന്നത്തെ ദിവസം ആ ഒരു ഇടങ്ങേറ്, ആ ഛർദിക്കാരെല്ലാവരും ഛർദിച്ച് പോയപ്പോൾ ആ ഒരു ഇടങ്ങേറ് മാറി. അപ്പം തന്നെ റിഫ്രഷ് ആവുകയും ചെയ്തു. പിന്നെ അടിപൊളിയായി, തല തലവേദനയൊക്കെയാണ് പോയി, സൂപ്പറായി. പിന്നെ ഞങ്ങൾ നേരെ അവിടെ എത്തി. ആ ഇതൊക്കെ പറയുന്നതിന് ശേഷം എവിടേക്കാണ് ഈ പോണെന്ന് പറഞ്ഞില്ലല്ലോ അല്ലേ? ജെന്നിങ് ഹൈലാൻഡിലൊക്കെ കേട്ടോ പോയിരുന്നത്. ജെന്റിങ് ഹൈലാൻഡ് എന്നും പറയും, ഗെന്റിങ് ഹൈലാൻഡ് എന്നും പറയും. പല ആൾക്കാരും പല രീതിയിലാണ് പ്രൊണൗൺസ് ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവിടുന്ന് ബാക്കിയുള്ള ആൾക്കാരൊക്കെ കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ഞങ്ങളെ സ്ഥിരം പരിപാടിയായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കലിൽ മാത്രമാണ് കേട്ടോ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ആ ഭാഗത്തുനിന്ന് ഞങ്ങളെ കൈ കാട്ടി വിളിച്ചാൽ ഞങ്ങൾ കാത്തുക്കൂല, അവിടെ പോയി ഫോട്ടോ വീഡിയോ എടുക്കരുത് എന്നൊക്കെ ആദ്യം എൻ്റെ അടുത്ത് മര്യാദക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കേബിൾ കാർ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ നിൽക്കും, നമുക്ക് വേണ്ടി അത് വെയിറ്റ് ചെയ്യരുത്, നിർത്തൊന്നുമില്ല, വേഗം ചാടി കയറണം എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയ സമയത്ത് വല്ലാണ്ട് തിരക്കൊന്നുമില്ല. ഇനി ഈ വേലി കെട്ടിയിട്ടൊക്കെ ആൾക്കാരുടെ ആ ഒരു തിരക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ മലേഷ്യയിലെ തന്നെ ഏറ്റവും ഫേമസ് സ്പോട്ടായിട്ടുള്ള ഗെന്റിങ് ഹൈലാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ കേബിൾ കാർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. വീഡിയോ എന്തൊക്കെയോ ആയി ഷെയ്ക്ക് ആവുന്നുണ്ട്. കാരണം ഞങ്ങളുടെ കോർഡിനേറ്റർ എൻ്റെ അടുത്ത് ആദ്യം എൻ്റെ പേരെടുത്ത് മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പോയി വീഡിയോ എടുത്ത് നിൽക്കരുത് എന്ന്. പക്ഷേ ഈ കേബിൾ കാറും ഈ പറഞ്ഞ സംഭവങ്ങളും ഇത്രയും ഹൈറ്റിലുള്ള ട്രാവലും ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നമുക്കതൊന്നും വീഡിയോ എടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ അല്ലേ. പക്ഷെ മാക്സിമം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കഴിയുന്ന പരമാവധി ഞാൻ ഞാനും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കൂടെയുള്ള ആൾക്കാരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു മലമുകളിൽ പണിത് തീർത്ത ഏക്കർ കണക്കിന് വിസ്തൃതിയിലുള്ള ഒരു ഉല്ലാസ കേന്ദ്രമാണ് കേട്ടോ ഈ ഗെന്റിങ് ഹൈലാൻഡ് എന്ന് പറഞ്ഞാൽ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോട്ടൽ സ്ഥിതി ചെയ്യണത് ഇവിടെയാണ് കേട്ടോ. ഏറ്റവും വലിയ ഹോട്ടൽ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ റൂമുകളുള്ള ഹോട്ടൽ അവിടേക്കാണ് കേട്ടോ ഞങ്ങളിപ്പോൾ കേബിൾ കാറിലൂടെ ആകാശത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഈ വീഡിയോന്ന് എത്രത്തോളം അത് മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയണില്ല. പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. നല്ല പേടി തോന്നിയിരുന്നു എന്ന് വെച്ചാൽ, പക്ഷെ പേടി തോന്നാമത് നമ്മൾ താഴേക്കൊന്നും നേരിട്ട് താഴെ ഗ്ലാസ് ഒന്നും അല്ലാത്തതുകൊണ്ട് അത്ര ഒരു പേടി തോന്നിയിട്ടില്ല. പക്ഷെ ഇതിങ്ങനെ ഉയരത്തേക്ക് ഇങ്ങനെ കയറി പോണ വെച്ചാൽ ഭയങ്കര ഹൈറ്റിൽ ഇതിപ്പോൾ അവിടെ പോയി മുട്ടും, മുട്ടുമ്പോൾ സൗണ്ട് ഉണ്ടാവും, ഇത് ഇളകും, ആടി ഉലയും, അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആ പേടിയൊക്കെ മാറി ഞങ്ങൾ നല്ല രസത്തിൽ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ അത്രയും ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അവരെന്ന് പറഞ്ഞാൽ ഫാമിലി, എല്ലാവരും ഫാമിലി ആയിരുന്നു. ഞാനും ഹഫ്സയും പിന്നെ ഗായത്രി പിന്നെ ഷൈമ, ഈ നാലാൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഫ്രണ്ട്സ് എന്നുള്ളൊരു വയസ്സിൽ വന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് നമ്മൾ നാട്ടിലുള്ള എന്താ പറയുക കേബിൾ കാറിൽ, അതായത് ഈ സിപ്പ് ലൈനിൽ അങ്ങനെയൊക്കെ പോണ പോലെ പെട്ടെന്ന് തീരുന്നൊന്നുമില്ല. ഇത് ഒരുപാട് ദൂരം പോകാനുള്ളതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ കുറേ വെറുതെ പാട്ട് പാടിയിരുന്ന് കൈ കൊട്ടി ഒപ്പന ഒപ്പന മോഡൽ എന്തൊക്കെയൊക്കെ കാണിച്ച് പിന്നെ കുറേ ഫോട്ടോസ് എടുത്ത് വീഡിയോസ് എടുത്ത് പിന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ പേടി തോന്നണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാക്സിമം നമ്മൾ നോക്കാതിരുന്ന്. പക്ഷെ ചില ഏരിയയൊക്കെ എത്തുമ്പോൾ ഈ താഴോട്ടുള്ള അതിൻ്റെ ഒരു ഇത് കാണുമ്പോൾ പേടി തോന്നാതിരുന്നില്ല. പക്ഷേ ഇത് ഭയങ്കര ഒരു one of the best experience എന്ന് തന്നെ പറയാം. ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമുക്കിതൊക്കെ ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊക്കെ വളരെ എന്താ പറയുക, ഞാൻ ചിലപ്പോൾ ഈ സെയിം സ്ഥലത്തേക്ക് ഇനി വന്നോളണം എന്നൊന്നുമില്ല എൻ്റെ ലൈഫിൽ. അപ്പോൾ ഈ കേബിൾ കാറിന് രണ്ട് സ്റ്റേഷനായിട്ടുള്ളത്. ആദ്യത്തെ സ്റ്റേഷൻ നമ്മൾ ചിൻസ്വി ടെമ്പിൾക്കുള്ളതാണ് കേട്ടോ. പക്ഷെ ഞങ്ങളോട് കോർഡിനേറ്റർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, കൂട്ടത്തിൽ പൊട്ടിത്തെറിച്ച ഞാനും ഞങ്ങളുടെ ടീമായതുകൊണ്ട് തന്നെ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ സ്റ്റോപ്പിൽ ഇറങ്ങരുത് എന്ന്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയില്ല കേട്ടോ, നല്ല കുട്ടികളെ അനുസരിച്ച് ഇങ്ങനെ രണ്ടാമത്തെ സ്റ്റോപ്പിൽ പോയിട്ട് ഇറങ്ങി. അങ്ങനെ ഏകദേശം ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ അടുത്തടുത്തായിട്ടുള്ള കേബിൾ കാറിൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ. ഇവിടെ എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ആഘോഷത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെ ഒക്കെ ഭയങ്കരമായിട്ടുള്ളൊരു സ്പേസാണ് കേട്ടോ. അതായത് എത്രത്തോളം നമുക്ക് പൈസ അവിടെ കൊണ്ടുപോയി പൊട്ടിക്കാൻ പറ്റുമോ അത്രത്തോളം പൈസ നമുക്ക് പൊട്ടിക്കാം. ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ തട്ടി തിരിഞ്ഞ് നിന്ന് വെയിറ്റ് ചെയ്ത്. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ചിൻസി ടെമ്പിളിൻ്റെ ആ ഒരു ഗോപുരം. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്, ആ ഒരു ടെമ്പിളിലേക്കുള്ള ഒരു വ്യൂ ആണത്. ഈ ചിൻസി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അതൊരു ചൈനീസ്, ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, ഒരു ചൈനീസ് ആൾക്കാരുടെ ഒരു എന്തോ ഒരു ആരാധനാലയമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ നമ്മൾ ഗെന്നിങ് ഹൈലാൻഡിലേക്ക് തന്നെ വരികയാണ്. ഞാൻ പറഞ്ഞില്ലേ ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ടലുള്ളത് ഇവിടെയാണ് കേട്ടോ. കോലാലംപൂരിൽ നിന്ന് ഏകദേശം അൻപത് കിലോമീറ്റർ ആണ് കേട്ടോ ഇങ്ങോട്ടേക്കുള്ള ദൂരം എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ. ഷോപ്പിംഗ് മാള്, അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ, പിന്നെ ഈ പറഞ്ഞ ഹോട്ടലിൽ ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തൊന്ന് മുറികളാണ് കേട്ടോ ഈ ഒരു ഹോട്ടലിലുള്ളത്. ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളതൊക്കെ. നമ്മൾ കൂടുതൽ ഇവിടെ കയറിയിട്ട് പൈസ പൊട്ടിക്കാനൊന്നും നിന്നില്ല, കാരണം നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സാധാരണ നോർമൽ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കാണുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ട്രിപ്പുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നോക്കണ്ടേ. ഞങ്ങളിത് ഒരുപാട് സമയം നടന്ന് കാണാനുള്ളതുണ്ട് കേട്ടോ അവിടെ. കാരണം അത്രയും അടിപൊളിയാണ്. നമുക്ക് എന്താ പറയുക, അത്രയും എന്താ പറയുക, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയാൽ ഈ മാളിലൊക്കെ കയറിയ പോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കണ്ട് നടന്നാൽ പുറത്ത് ഇരുട്ടാവണം നമ്മൾ അറിയേയില്ല. പിന്നെ ഇവിടെ ഉണ്ടല്ലോ കാസിനോ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ചൂതാട്ടം. ഇതിവിടെ ലീഗലാണ് കേട്ടോ. നമ്മളിവിടെയൊക്കെ കേസാണ്, എന്താ പറയുക, അലൗഡ് അല്ല എന്നുണ്ടെങ്കിലും ഈ ഒരു സ്ഥലത്ത് അത് അലൗഡാണ്. അപ്പോൾ അതിൻ്റെ ഏരിയക്കൊന്നും നമ്മൾ പോയി നോക്കിയതേ ഇല്ല. അപ്പോൾ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഹോട്ടലിലുള്ള ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ അവിടെ പോയി നിന്നാൽ തന്നെ നമുക്ക് അത്ഭുതം തോന്നിപ്പോവും, ഈ ഒരു ഹോട്ടലിൽ താമസിക്കാൻ ഇത്രയും ആൾക്കാർ തിങ്ങി നിറഞ്ഞ് നിൽക്കണത്. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ വേറൊരു ഇതിന്ന് വേറൊരു വീഡിയോ ഞാൻ സ്ക്രീൻ റെക്കോർഡ് എടുത്താണ്. കാരണം ഇത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റുണ്ടാവും പറ്റി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ, അവിടെ ഞങ്ങൾ കണ്ട കാഴ്ചകളൊക്കെ അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർക്ക് കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേറെ സ്ക്രീൻ റെക്കോർഡ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് ഇവിടുത്തെ ഒരു കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. ഇവിടെ ഒരുപാട് വീഡിയോ ഗെയിംസ് കാര്യങ്ങൾ, ഒരുപാട് ഫുഡ്, പല ടൈപ്പുള്ള മാളുകൾ, ഫുഡ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നമ്മൾ ഒരുപാടൊന്നും അങ്ങനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് പൈസ ചിലവാക്കിയിട്ടില്ല ഇവിടെ. പക്ഷേ ഇവിടെ ശരിക്കും വന്നാൽ നല്ലോണം പൈസ ചിലവാക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇവിടെ ഒരു ദിവസം ഒരു ദിവസം ഫുള്ള് ഇവിടെ തന്നെ കാണാനുണ്ട്. പക്ഷെ നമ്മളുടെയൊക്കെ മൊത്തം സ്കെഡ്യൂൾഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ദിവസത്തിൻ്റെ പകുതി എങ്ങാണ്ടാണ് നമ്മൾ പകുതിയിലേറെ ഇവിടെ തന്നെ ആയിരുന്നു. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ കുറച്ച് ഇതായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ആ ഒരു മോളിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് കേബിൾ കാറിൽ തന്നെയാണ് കേട്ടോ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ചിൻസി ടെമ്പിളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നമ്മളെ ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മളെ കൂടെയുള്ള കോർഡിനേറ്റർ നമുക്ക് അവിടുത്തെ ഹിൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അവിടുത്തെ കാര്യങ്ങളും അവിടെ എന്താണ് ഏതാണ് അവിടുത്തെ രീതികളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഞങ്ങളങ്ങോട്ട് അഴിച്ചു വിടുമായിരുന്നു. ഞങ്ങൾ അവിടെ കിടന്നിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അതെല്ലാം നമുക്കൊന്നും ചെയ്യാണ്ടായിരുന്നില്ല. കുറച്ച് ഫുഡൊക്കെ പലതരം വെറൈറ്റി, ഞങ്ങൾ ടീമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ ടൈപ്പ് ഫുഡൊക്കെ വാങ്ങിച്ച് അത് ഓരോരുത്തർ പലതും നമുക്ക് എല്ലാം നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലത് നമുക്ക് ടേസ്റ്റൊന്നും പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം ഞങ്ങൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ പലരും പല ടൈപ്പ് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ അതൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് ഒരുപാട് സംഭവങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അത് തന്നെയാണ് കേട്ടോ ഈ ട്രിപ്പിൻ്റെ ഒരു കൂട്ടത്തോടുള്ള ട്രിപ്പിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ. പിന്നെ അവിടെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കേബിൾ കാറിൽ കയറിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ചിൻസി ടെമ്പിളിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ എസ്കലേറ്റർ ഉണ്ട്, സൗകര്യമുണ്ട്. അങ്ങനെ പോകേണ്ടവർക്ക് അങ്ങനെയും പോകാം. ഞങ്ങൾ പകുതി കേബിൾ കാറിലും ബാക്കി ഇതുപോലെ എക്സലേറ്ററിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ കാണുന്ന സ്തൂപമാണ് കേട്ടോ ചിൻസി ടെമ്പിളിൻ്റെ ഒരു ടവർ എന്ന് തന്നെ പറയും. അത്രയും ഉയരമുള്ള അതിന് ഏകദേശം ഒമ്പത് നിലകളാണ് കേട്ടോ ഉള്ളത്. നമ്മൾ പോണ വഴിയിൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡൊക്കെ നോക്കിയാൽ കേബിൾ കാർ ഇങ്ങനെ മൂവ് ചെയ്യണൊക്കെ കാണാം കേട്ടോ. നമ്മളൊരു മൂന്നാറൊക്കെ എത്തിയ വൈബ്, മലനിരകളും മേഘങ്ങളും, നമ്മൾ മൂന്നാറ് കൊടൈക്കനാലൊക്കെ പോയൊരു വൈബ്. അപ്പോൾ ആ ഒരു അമ്പലത്തിൻ്റെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു സ്തൂപാണ് ആ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിയാൽ അത്യാവശ്യം ഹൈറ്റിലായതുകൊണ്ട് അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ട്. ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര നമ്മളെ നാട്ടിലത്തെ പോലെ ഭയങ്കരമായിട്ടുള്ള റഷും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. മേ ബി ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു സ്റ്റാച്ചുവിൽ കാണുന്നത് ഈ ഒരു ടെമ്പിളിൻ്റെ ഇതിൻ്റെയൊക്കെ ഫൗണ്ടർ ആണെന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. ഭയങ്കര കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ഒച്ചപ്പാടും ബഹളവും അങ്ങനെ ഒന്നും ഇല്ലാത്ത ഭയങ്കര ഒരു എന്തോ ഒരു ഒരു ഹിസ്റ്റോറിക്കൽ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ളൊരു സ്ഥലമാണ്. കാരണം നമുക്കിതിൻ്റെ കൂടുതൽ ചരിത്രവും കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് അറിയില്ലാത്ത കാര്യമൊന്നും പറയണില്ല. അവിടെ ഒരു വലിയ ബുദ്ധപ്രതിമ ഉണ്ട് കേട്ടോ. അതായത് ഒരുപാട് ഭയങ്കര വലുത്. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു നടപ്പാത തന്നെ മേലോട്ട് കയറിപ്പോകാൻ. അവിടെയും എന്തൊക്കെയോ പ്രതിമയും കാര്യങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റൊക്കെ ഒന്ന് ദൂരെ നിന്ന് നോക്കി കണ്ട്. കാരണം നമ്മളെ വിശ്വാസം അതല്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു ടൂറിസ്റ്റ് വൈബിൽ എല്ലാം കണ്ട് ആസ്വദിച്ച് അവിടുത്തെ ഓരോരോ വെറൈറ്റി ആയിട്ടുള്ള ഈ കെട്ടിടങ്ങളൊക്കെ കണ്ടില്ലേ, ഒരു പ്രത്യേക ഷേപ്പ്. അതുപോലെ നേരത്തെ കണ്ട സ്തൂപാണ് കേട്ടോ ബാക്കിൽ കാണുന്നത്.
പിന്നെ അവിടെയുള്ള ഒരാളെ ഞാൻ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും നടക്കുമ്പോൾ ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നത് കണ്ടപ്പോൾ ആ ഒരു മൂപ്പര് നേരിട്ട് ഇങ്ങോട്ട് തന്നെ വന്നിട്ട് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ഇംഗ്ലീഷും മലായി ഭാഷയൊക്കെ മിക്സഡ് ആക്കിയിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. കുറച്ചൊക്കെ മനസ്സിലായി, കൂടുതലും മനസ്സിലായിട്ടില്ല. പക്ഷെ എന്നാലും അവിടെയുള്ള കുറച്ചൊരു അവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും ഓരോന്നിൻ്റെ ഓരോ കാര്യങ്ങൾ, ആ അവിടെ ഒരു പ്രത്യേക ടൈപ്പ് ആ ആ ഒരു ക്ഷേത്രത്തിൽ വന്നിട്ട് ഫോ എടുത്ത് ഫോട്ടോ കപ്പിൾ ഫോട്ടോ എടുക്കാനുള്ള ഒരു ടൈപ്പ് ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഞാൻ ആ ഒരു ഡ്രസ്സ് ഇട്ടിട്ട് ഉള്ള ഫോട്ടോ ഉണ്ട്. ഇനി അതിൻ്റെ ഫോട്ടോ കിട്ടുമെന്നറിയില്ല, കിട്ടണമെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബുദ്ധപ്രതിമ. നല്ല ഹൈറ്റ് ഉണ്ട്, ദൂരെ നിന്ന് നോക്കിയപ്പോൾ അത്രയൊന്നും അറിയാം. പക്ഷെ അതിൻ്റെ ഒരു താഴെ ഞാൻ നിന്നിട്ട് ചെറിയൊരു ആട്ടുംകുട്ടി നിൽക്കണ പോലെ ഉണ്ട് അതിൻ്റെ താഴെ നിന്നിട്ട്. അതിൻ്റെ ആ ഒരു ആ ഒരു ലീ എന്താ അതിന് പറയാ, ഫ്ലവറിൻ്റെ ആ ഒരു അതിൻ്റെ ഒരു അടുത്ത് പോലെ എത്തുന്നില്ലേന്ന്. പിന്നെ ഇവിടെയുള്ള മെയിൻ അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ബെല്ലാണ് കേട്ടോ. ഇതൊരു ഭയങ്കര വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് അവിടെയുള്ള ഒരാൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. ഈ നേരത്തെ എനിക്ക് കഥകളൊക്കെ പറഞ്ഞു തന്ന ആള് അത് വിശ്വാസം എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഏഴ് തവണ അങ്ങനെ മെല്ലനെ ഒന്ന് ആലോചിച്ചിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര ഭക്തിപൂർവ്വം അങ്ങനെ മണിയടിച്ച അങ്ങനെ. അപ്പം ഇതൊക്കെ കണ്ടിങ്ങനെ നടന്ന് ജസ്റ്റ് ടൂറിസ്റ്റ്, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ ടൂറിസ്റ്റ് വൈബിലൊക്കെ ഇങ്ങനെ കണ്ട് നടന്ന് എല്ലാം ഒന്ന് തൊട്ട് നോക്കി ഒക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് അങ്ങനെ നടന്ന്. നേരത്തെ പറഞ്ഞ നടപ്പാതതാണ് കേട്ടോ. ഒരു കാട് പോലുള്ള സ്ഥലത്തേക്ക് സൈഡിലൂടെ അങ്ങനെ നടന്ന് കയറി പോകണം. അവിടെയും ഇതുപോലെ വേറെ എന്തൊക്കെയോ പ്രതിമയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ വിശ്വാസമുള്ള ആൾക്കാർക്ക് അതൊക്കെ ഒന്ന് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.